എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കേരളത്തിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിൽ അവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒരുപാടധികം വേക്കൻസികൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാം തന്നെ നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിൻ്റെ ലൊക്കേഷൻ വീഡിയോയിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്നും പറയാൻ മറക്കരുത്. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ അറിയുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കേണ്ട. അതുവഴി ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി അറിയാൻ കഴിയുകയും വീഡിയോ കണ്ട് ഉടനെ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനും കഴിയുന്നതാണ്. ജോലി ആവശ്യമുള്ള അന്വേഷിക്കുന്നവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി മലപ്പുറം ജില്ലയിലെ മേൽമുറിയിലേക്കാണ്. ഓഫീസ് സ്റ്റാഫായിട്ടൊരു ഫീമെയിൽ സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ബില്ലിങ്ങിലും സോഷ്യൽ മീഡിയ ആങ്കറിങ് ഇതുപോലെയുള്ള വർക്കുകളായിരിക്കും ഉണ്ടാവുക. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടായിരിക്കണം. 10,000 രൂപയ്ക്കുള്ളിലായിരിക്കും ഫ്രഷർ ആണെങ്കിൽ സാലറി ഉണ്ടാവുക. എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് 15,000 ആ റേഞ്ചിൽ സാലറി ഉണ്ടാകും. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലേക്കാണ്. മലപ്പുറം ഡൗൺ ഹില്ലിലേക്കാണ്. അക്കൗണ്ടൻ്റായിട്ട് മിനിമം 6 മാസത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള BCom അല്ലെങ്കിൽ ഡിപ്ലോമ ക്വാളിഫിക്കേഷനുള്ള യുവാക്കളെ ആവശ്യമുണ്ട്. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് വർക്ക് ഉണ്ടാവുക. ഇൻ്റർവ്യൂ സമയത്തായിരിക്കും സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് പറയുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് വളാഞ്ചേരിയിലേക്കാണ്. സൂപ്പർവൈസർ, അക്കൗണ്ടൻറ്റ്, ബില്ലിംഗ് സ്റ്റാഫ് എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. സൂപ്പർവൈസറായിട്ട് ഹൗസ് ഹോൾഡ് സെക്ഷനിൽ 2 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് ആവശ്യം. അക്കൗണ്ടൻ്റായിട്ട് ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. BCom qualification ഉണ്ടായിരിക്കണം. യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ബില്ലിംഗ് സ്റ്റാഫായിട്ടും യുവാക്കളെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. +2 ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. അടുത്ത വേക്കൻസിയും വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലേക്കാണ്. പരപ്പനങ്ങാടിയിലേക്കാണ്. ഒരു ഹോസ്പിറ്റലിലേക്ക് ഹെൽപ്പറെ ആവശ്യമുണ്ട്. സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ പ്രശ്നമല്ല. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കുന്നുണ്ട്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇൻ്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലേക്കാണ്, പട്ടാമ്പിയിലേക്കാണ്. ഒരു ഇലക്ട്രോണിക് ഷോപ്പിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഷോറൂം സെയിൽസ് സ്റ്റാഫായിട്ടും ടെക്നീഷ്യനായിട്ടാണ് വേക്കൻസികളുള്ളത്. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്കിൽ ക്വാളിഫിക്കേഷനുള്ള ആളുകളെയാണ് ടെക്നീഷ്യൻ വേക്കൻസിയിലേക്ക്, sorry, diploma in electronic certificate ഉള്ളവരെയാണ് technician പോസ്റ്റിലേക്ക് പരിഗണിക്കുന്നത്. ഷോറൂം സെയിൽസ് സ്റ്റാഫായിട്ട് ഡിഗ്രി ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. 12,000 രൂപ മുതൽ 15,000 രൂപ വരെയായിരിക്കും സാലറി. പിന്നെ നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ സാലറിയിൽ മാറ്റം വരുന്നതാണ്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ, അതായത് പട്ടാമ്പിയിൽ നിന്നൊരു 15 കിലോമീറ്റർ ചുറ്റളവിലുള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് അരീക്കോട്ടേക്കാണ്. Academic counsellor, client relation associate എന്നീ പോസ്റ്റുകളിലേക്ക് ഫീമെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡിഗ്രി ക്വാളിഫിക്കേഷനുള്ള ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ഡിഗ്രി നിർബന്ധമാണ്. മികച്ച സാലറി ഉണ്ടായിരിക്കും. കൂടാതെ ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. രണ്ട് ഷിഫ്റ്റുകളിലായിരിക്കും വർക്ക് ഉണ്ടാവുക. മോർണിംഗ് ഷിഫ്റ്റ് വരുന്നത് രാവിലെ 9:30 മണി മുതൽ വൈകിട്ട് 5:30 വരെയും അതേപോലെ രാവിലെ 10 മണി മുതൽ വൈകിട്ട് 6 മണി വരെയും ഉണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് ഈവനിങ് ഷിഫ്റ്റിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 10 മണി വരെ എന്നുള്ളൊരു ഷിഫ്റ്റും അവൈലബിൾ ആണ്. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളതും അരീക്കോട്ടേക്ക് തന്നെയാണ്. HR admin, content writer, ASO, associate quality analyst, subject matter expert എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഇതിൽ കണ്ടന്റ് റൈറ്റർ പോസ്റ്റിലേക്ക് യുവതി യുവാക്കളെ പരിഗണിക്കും. ASO ആയിട്ട് പുരുഷന്മാരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ബാക്കി എല്ലാ വേക്കൻസികളിലേക്കും ഫീമെയിൽസിനെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഈ എല്ലാ വേക്കൻസികളിൽ തന്നെ പരിഗണിക്കുകയുള്ളൂ. സബ്ജക്ട് മാറ്റർ എക്സ്പെർട്ടായിട്ട് നിങ്ങൾക്ക് BA അല്ലെങ്കിൽ MAയിൽ ഹിന്ദിയിൽ BA അല്ലെങ്കിൽ MA qualification ഉള്ളവരായിരിക്കണം. എല്ലാ പോസ്റ്റുകളിലേക്കും എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി ആലപ്പുഴ ജില്ലയിലേക്കാണ്. ആലപ്പുഴയിലേക്ക് ഷവർമ ആൻഡ് അൽഫഹാം മേക്കർ പോസ്റ്റിലേക്ക് വേക്കൻസി ഉണ്ട്. സാലറി വരുന്നത് 30,000 രൂപ മുതൽ 36,000 രൂപ വരെയാണ്. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. മറ്റു ക്വാളിഫിക്കേഷൻ ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് മലപ്പുറം മഞ്ചേരിയിലേക്കാണ്. ക്യാമ്പസ് മാനേജറായിട്ട് ഒരു കോളേജിലേക്ക് 1 മുതൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ആവശ്യമുണ്ട്. 12,000 രൂപ മുതൽ 20,000 രൂപ വരെയായിരിക്കും സാലറി ഉണ്ടാവുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോഴിക്കോട് ജില്ലയിലേക്കാണ്. കോഴിക്കോട് ജില്ലയിലേക്ക് പേരാമ്പ്രയിലേക്ക് ബില്ലിംഗ് സ്റ്റാഫായിട്ടൊരു പുരുഷനെ ആവശ്യമുണ്ട്, ഒരു യുവാവിനെ ആവശ്യമുണ്ട്. ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. +2 ക്വാളിഫിക്കേഷൻ ഉള്ളവരും ബേസിക് കമ്പ്യൂട്ടർ നോളജ് ഉള്ളവരുമായിരിക്കണം. 18,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. 12 മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഏത് ജില്ലക്കാർക്കും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് തിരൂരിലേക്കാണ്. തിരൂരിലേക്ക് അക്കൗണ്ടൻ്റ് ആയിട്ടൊരു യുവാവിനെ ആവശ്യമുണ്ട്. 3 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ബികോം ക്വാളിഫിക്കേഷൻ ഉള്ള ഒരാളെയാണ് ആവശ്യം. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 6 മണി വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. 20,000 രൂപ വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് കോട്ടക്കലിലേക്കാണ്. ഓഫീസ് സ്റ്റാഫായിട്ടൊരു വേക്കൻസി ഉണ്ട്. ഫ്രഷർ ആണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിലും ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. എന്നാൽ architecture and interior design handle ചെയ്യാൻ കഴിവുള്ള ആളുകളെയാണ് ഓഫീസ് സ്റ്റാഫായിട്ട് ഒരു വേക്കൻസിയിലേക്ക് ആവശ്യം. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി മലപ്പുറം എടപ്പാളിലേക്കാണ്. അക്കൗണ്ട്സ് ട്രെയിനി ആയിട്ടൊരു യുവാവിനെ ആവശ്യമുണ്ട്. ബികോം ക്വാളിഫിക്കേഷൻ നിർബന്ധമാണ്. ഫ്രഷർ ആണെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിലും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. സാലറി ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി തൃശ്ശൂർ ജില്ലയിലേക്കാണ്, ഗുരുവായൂരിലേക്കാണ്. Branch manager, assistant branch manager, branch executive എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ബ്രാഞ്ച് മാനേജറായിട്ട് നിങ്ങൾക്ക് NBFC ഫീൽഡിൽ 3 വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അസിസ്റ്റന്റ് ബ്രാഞ്ച് മാനേജറായിട്ട് നിങ്ങൾക്ക് സെയിം ഫീൽഡിൽ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. ബ്രാഞ്ച് എക്സിക്യൂട്ടീവായിട്ട് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും പരിഗണിക്കും. സാലറി വരുന്നത് 15,000 രൂപയായിരിക്കും. കൂടാതെ ട്രാവൽ അലവൻസ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Branch manager, assistant branch manager പോസ്റ്റുകളിലേക്ക് salary ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് വേങ്ങരയിലേക്കാണ്. അക്കൗണ്ടന്റ് കം സെയിൽസ് പോസ്റ്റിലേക്ക് ഒരു യുവാവിനെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. ബികോം അല്ലെങ്കിൽ ഡിപ്ലോമ ക്വാളിഫിക്കേഷൻ ഉള്ളവരും ഗുഡ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ളവരുമായിരിക്കണം. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7:30 വരെയായിരിക്കും വർക്ക് ഉണ്ടാവുക. സാലറി ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിനെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി വന്നിട്ടുള്ളത് എടപ്പാളിലേക്കാണ്. ഡ്രൈവർ കം സെയിൽസ്മാൻ ആയിട്ട് ഒരു FMCG കമ്പനിയിലേക്ക് വേക്കൻസി ഉണ്ട്. ഫോർ വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള, സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള, വാൻ സെയിൽസ്മാൻ ആയിട്ടോ അല്ലെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടൊക്കെ, ഫീൽഡ് സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് ആവശ്യം. 15,000 രൂപയായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഇൻസെൻറ്റീവും അവൈലബിൾ ആണ്. നിയറസ്റ്റ് കാൻഡിഡേറ്റ്സിന് മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 8304928062 എന്ന നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.